ചെയ്തു. ഇതൊക്കെ ജീവിതത്തിൽ നൽകുന്ന വലിയൊരു പാഠമുണ്ട്. വളരെ സന്തോഷകരമായൊരു മുഹൂർത്തം, എന്നാൽ ഏറ്റവും വലിയൊരു പ്രശ്നം. മനുഷ്യരെ പ്രതി ഒരു പ്രശ്നത്തെ സന്തോഷത്തോടെ വരവേൽക്കാൻ പറ്റുന്ന വലിയൊരു ഫിലോസഫിയാണ് ഈ മുഹൂർത്തങ്ങൾ എന്നെ സമ്മാനിച്ചത്. അറുപത്തെട്ട് ഫാമിലി, അറുപത്തെട്ട് ഒരു വലിയ മുന്നൊരുക്കങ്ങളും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വരും എന്നാലോചിച്ച് നോക്കണം. ഒരുപാട് ആശങ്കകളുണ്ട്. അത് ചെയ്യാനങ്ങോട്ട് കയറ്റുന്ന സമയത്തൊക്കെ ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. ആരും പ്രശ്നമൊന്നും ഉണ്ടാക്കൂല. പക്ഷെ ഒരു ഈ അറുപത്തെട്ടിൽ ഒന്ന് മാത്രം ഞാൻ ഓർക്കുന്നുണ്ട്. ഭയങ്കര കുട്ടി അങ്ങോട്ട് തരിപ്പിച്ചപ്പം തന്നെ ഭയങ്കര വേദന വേദന എന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മ പുറത്തുനിന്ന് കരയുന്നുണ്ട്. പിന്നെ കഴിഞ്ഞു പോകാൻ നേരത്തെ എന്നെ ഒരു ജാതി ദേഷ്യത്തോടെ നോക്കുന്ന ഒരൊറ്റ കേസ്. ഒന്നുമില്ല, കുട്ടി ആദ്യം തൊട്ടേ ഇങ്ങനെ കരഞ്ഞിരിക്കുകയാണ്. കുട്ടി വേദന കൊണ്ടല്ല കരയുന്നത്, ആശങ്ക കൊണ്ടായിരിക്കും, അല്ലെ ഉൾക്കൊണ്ട്. ഒരു പക്ഷേ നമ്മൾ ഇങ്ങനെ ദേഷ്യം പിടിക്കുകയൊക്കെ ചെയ്യുന്ന വീടുകളിലുള്ള കുട്ടികളാണ് കൂടുതലും അങ്ങനെ അസ്വസ്ഥാവുന്നതെന്ന് തോന്നാം. ഈ അറുപത്തെട്ടിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് എൻ്റെ റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു. റിലേറ്റീവ്സിനൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ആശങ്കയായിരിക്കും. കാരണം പിന്നെ അതിൻ്റെ ഫോളോ അപ്പ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. പിന്നെ ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ നമുക്ക് ഒരുപാട് ബാക്കിയുണ്ട്. അപ്പോൾ ഈ അറുപത്തെട്ടെണ്ണം ചെയ്തതിൽ പക്ഷേ കുറച്ച് ഞാൻ തന്നെ വെറീഡായിപ്പോൾ ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഒരു കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് ആയി ചെയ്തൊരു കേസാണ്. അപ്പോൾ പന്ത്രണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാലും കുട്ടി മൂത്രം പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊന്ന് ബേജാറായിരുന്നു. ഞാൻ കുറച്ചൊരു ഒരു കുറച്ചൊരു ടൂറൊക്കെ പോകാനെങ്കിൽ, ടൂറല്ല ടൂറല്ല നമ്മുടെ ഉൾപ്രദേശങ്ങളിലൂടെ കുറച്ചൊന്ന് യാത്ര ചെയ്യാനും നല്ല മനോഹരമായ യാത്ര ചെയ്തതുമാണ്. അവിടുന്ന് ഒരു ബ്ലോഗൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ തലയിൽ ഈ മൂത്രം പോകുന്നില്ല എന്നുള്ള ഈ കമൻറ്റ് ഒരു പ്രതിസന്ധിയായി കിടന്നുകൊണ്ട് വേറൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. വേറൊന്നും ചെയ്യാൻ പറ്റില്ല സംഗതി. പിന്നെ ഞാൻ പറഞ്ഞു, എന്നാൽ കുറച്ച് മൂത്രം പോണില്ലെങ്കിൽ വരി നമുക്ക് ട്യൂബ് ഇട്ടെടുക്കാന്നൊക്കെ പറഞ്ഞു. ഇതുവരെ ജീവിതത്തിൽ ഇതുവരെ അങ്ങനെ സർക്കം ചെയ്തിട്ട് ട്യൂബിട്ട് മൂത്രം എടുക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിലും.